الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, എല്ലാവർക്കും ഈദ് ആശംസകൾ നേരുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇപ്പോൾ നാം ഉള്ളത് ഈദുൽ അദ്ഹ വലിയ പെരുന്നാൾ ദിനത്തിലാണ്. ചെറിയ പെരുന്നാൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു. പെരുന്നാളിന് രണ്ട് കാര്യമാണ് പ്രത്യേകിച്ചിട്ടുള്ളത്. രണ്ട് പെരുന്നാളിനും രണ്ട് കാര്യമാണ് പ്രത്യേകിച്ചിട്ടുള്ളത്. ഒന്ന്, രണ്ട് റക്അത്ത് നിസ്കാരവും അതുപോലെ തന്നെ ദാനധർമ്മവും. ചെറിയ പെരുന്നാൾക്ക് ചെറിയ രൂപത്തിൽ ദാനം ചെയ്യുന്നു, വലിയ പെരുന്നാൾക്ക് വലിയ രൂപത്തിൽ ദാനം ചെയ്യുന്നു. ചെറിയ പെരുന്നാൾക്ക് ചെറിയ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ ഒന്നിരിക്കൽ നമ്മൾ എന്ത് ചെയ്യുക? നിസ്കാരം ഒന്ന്, നിസ്കാരം രണ്ട്, ഫിത്ർ സക്കാത്ത് കൊടുക്കുക, സക്കാത്ത് വിതരണം ചെയ്യുന്നു, ഫിത്ർ സക്കാത്ത് ചെറിയ പെരുന്നാൾക്ക്. എന്നാൽ വലിയ പെരുന്നാൾക്ക് നിസ്കാരം, പിന്നെന്ത് ചെയ്യുന്നു? ഉളഹിയ്യത്ത്, അത് കുറച്ച് വലുതായിട്ടാണ് പോകുന്നത്. അപ്പോൾ വലിയ പെരുന്നാൾക്ക് വലുതും ചെറിയ പെരുന്നാൾക്ക് ചെറുതുമായിട്ട് നടക്കുന്നു. പക്ഷെ രണ്ട് കാര്യമാണ് പ്രത്യേകിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനൊക്കെ പുറമെ നിസ്കാരം കഴിഞ്ഞാൽ നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറും രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറും കൂടെ കൊണ്ട് നമ്മൾ നിസ്കരിക്കുന്നു. ഈ നിസ്കാരം കഴിഞ്ഞ് ഖുത്ബ നിർവഹിച്ച് എന്നതിന് ശേഷമാണല്ലോ നമുക്ക് പിരിഞ്ഞു പോകുന്നത്. ഖുത്ബയും കഴിഞ്ഞാൽ ഖത്തീബുമാര് ഒരു 5 മിനിറ്റ് ജനങ്ങളെ ഒന്ന് ഇരുത്തി നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടിക്കൊണ്ടുള്ളൊരു പ്രാർത്ഥന. കഴിഞ്ഞ പ്രാവശ്യം നമ്മോടൊപ്പം ഉണ്ടായിരുന്നവർ, നമ്മളുടെ ഉപ്പമാര്, ഉപ്പാപ്പമാര്, ഉമ്മമാര്, ഉമ്മാമ്മമാര്, ജ്യേഷ്ഠാനുജന്മാര്, കുടുംബങ്ങളിൽപ്പെട്ട പലരും, സുഹൃത്തുക്കളിൽപ്പെട്ട പലരും, ഉസ്താദുമാരിൽപ്പെട്ട പലരും, മശായിഖന്മാരിൽപ്പെട്ട പലരും ഇന്ന് 6 അടി മണ്ണിന്റെ ചോട്ടിലാണ്. കഴിഞ്ഞ പെരുന്നാൾക്ക് അവര് നമ്മോടൊപ്പം ഉണ്ടായിട്ട് നമ്മുടെ ഉപ്പ നമുക്ക് നല്ല പുതുവസ്ത്രങ്ങൾ കൊടുന്ന്, ഉപ്പാപ്പ പുതുവസ്ത്രങ്ങൾ കൊടുന്ന്, ഉമ്മ നല്ല ഭക്ഷണം ഉണ്ടാക്കി, ഉമ്മാമ നല്ല ഭക്ഷണങ്ങൾ തയ്യാറാക്കി, ഇതെല്ലാം വിളമ്പി റെഡിയാക്കി ഒന്നടങ്കം ഒരു ടേബിളിൽ ഇരുന്ന് ഭക്ഷിക്കാനുണ്ടായിരുന്ന ഉപ്പ ഇപ്പെരുന്നാക്കില്ല. അല്ലെങ്കിൽ ഉപ്പാപ്പ ഈ പെരുന്നാളിന് ഇല്ല, ഉമ്മ ഈ പെരുന്നാളിന് ഇല്ല, ഉമ്മാമ ഈ പെരുന്നാളിനില്ല. കഴിഞ്ഞ പ്രാവശ്യം എണ്ണ തേച്ച് തരാൻ, കുളിപ്പിച്ചു തരാൻ, ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്തു തരാൻ, പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ച് പള്ളിയിലേക്ക് പറഞ്ഞയക്കാൻ ഉണ്ടായിരുന്നവർ ഇന്ന് അവരുടെ നെഞ്ചിലും വയറ്റത്തും അവരുടെ വാഴയിലും മണ്ണാണ്. 6 അടി മണ്ണിന്റെ ചൂട്ടിലാണ് അവരുള്ളത്. അവർക്ക് ഇപ്പെരുന്നാളിന് അവരെ ഓർക്കാതിരിക്കാൻ വയ്യ. അവർക്ക് നമുക്ക് കൊടുക്കാനുള്ളത് ഒരു ഫാത്തിഹ ഓതി, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ഖുത്ബ കഴിഞ്ഞ് അവിടെ നിന്നൊന്ന് ഇരുന്ന് ഒരു ഫാത്തിഹ ഓതി അവർക്ക് വേണ്ടി നല്ലവണ്ണം ദുആ ചെയ്യാം. അവർക്ക് ഇനി നമുക്കതേ കൊടുക്കാൻ കഴിയുള്ളൂ. നല്ലവണ്ണം അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. ആ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവർക്ക് നല്ലവണ്ണം ദുആ ചെയ്യാം. പടച്ചവനെ, കഴിഞ്ഞ പെരുന്നാളിന് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നവരിൽ പലരും മരണപ്പെട്ടു പോയി അല്ലാ. ജ്യേഷ്ഠാനുജന്മാരിൽപ്പെട്ടവർ, കുടുംബങ്ങളിൽപ്പെട്ടവർ, മാതാപിതാക്കന്മാരിൽപ്പെട്ടവർ, സുഹൃത്തുക്കളിൽപ്പെട്ടവർ, അതുപോലെ ഉസ്താദുമാരിൽപ്പെട്ടവർ, അതുപോലെ തന്നെ മശായിഖന്മാരിൽപ്പെട്ടവർ പലരും മരണപ്പെട്ടു പോയി. അള്ളാഹുവേ, അവരുടെയൊക്കെ ഖബറ് നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. അവരുടെയൊക്കെ ഖബർ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, വല്ല പ്രയാസങ്ങളും ഖബറുകളിൽ ഉണ്ടെങ്കിൽ എല്ലാ പ്രയാസങ്ങളും ഇന്നത്തെ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവർക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണേ അല്ലാ, വിട്ടുവീഴ്ച ചെയ്യണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. കത്തിയാളുന്ന നരകക്കുണ്ടാരത്തെ തൊട്ട് കാക്കണേ അല്ലാ.
പടച്ചവനെ, 2 ദിവസങ്ങൾക്ക് മുമ്പ് കുവൈത്തിൽ തീപിടുത്തം നടന്നു. എത്രയോ ആളുകളാ മരണപ്പെട്ടത്, എത്ര ആളുകളാ മരണപ്പെട്ടത്. അല്ലാഹുവേ, മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളുമായി കൊണ്ട് പലരും മരണപ്പെട്ടു പോയി. മരണപ്പെട്ട മുസ്ലിമീങ്ങൾ, സുഹൃത്തുക്കൾ, അർഹമുർറാഹിമായ റബ്ബേ, അവരുടെയൊക്കെ ഖബർ നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ. മറ്റുള്ളവരുടെ കുടുംബങ്ങൾക്ക് നീ ക്ഷമയും സമാധാനവും നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, പ്രയാസങ്ങളിൽ ഞങ്ങളാരെയും നീ പെടുത്തരുത് അല്ലാ, ബുദ്ധിമുട്ടിപ്പിക്കരുത് അല്ലാ, എടങ്ങേറിൽ ഞങ്ങളാരെയും ആക്കരുത് അല്ലാ. ഇൻഷാ അല്ലാ, എല്ലാ ആളുകളും പെരുന്നാളിന് ശേഷം, നിസ്കാരത്തിന് ശേഷം എല്ലാവരും അങ്ങനെ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവരെ ഓർക്കാതെ, അവരെ സ്മരിക്കാതെ നാം പള്ളിയിലേക്ക് വന്നാൽ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകരുത്. നിസ്കാരം കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പനെ, ഉമ്മനെ, അതുപോലെ മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബത്തിലുള്ളവരെ ഓർക്കാതെ പോകരുത്. അവരെ ഓർത്ത്, അതുപോലെ തന്നെ വീട്ടിലേക്ക് ചെന്നാൽ നാം കുടുംബങ്ങളിലൊക്കെ ഒന്ന് കയറിയിറങ്ങി, ജ്യേഷ്ഠാനുജന്മാരുടെ വീടുകളിലൊക്കെ, കുടുംബങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ ഒന്ന് കയറിയിറങ്ങി ആ സന്തോഷം പങ്കിടണം. അതൊരു നല്ല ഒരു പരിപാടിയാണ് എന്ന് മനസ്സിലാക്കി എല്ലാ ആളുകളും അക്കാര്യങ്ങളിലൊക്കെ കുടുംബബന്ധം പുലർത്തുന്ന കാര്യങ്ങളിൽ വളരെ ജാഗ്രത പാലിക്കണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സ്മരിക്കാതെ പോകാൻ പറ്റാത്ത ഒരു പെരുന്നാളാണല്ലോ ഈ പെരുന്നാൾ. അതാണല്ലോ ഈ ഖുർആനിലും അതുപോലെ തന്നെയാണ്, അതുപോലെ ഹദീസിലും അതുപോലെ തന്നെയാണ്. നിസ്കാരം തുടങ്ങുന്നത് പോലെയാണ്, അവസാനിപ്പിക്കുന്നത് പോലെയാണ്. അതുപോലെ ഹജ്ജ് തുടങ്ങുന്നത്, ഹജ്ജ് അവസാനിപ്പിക്കുന്നത് എല്ലാം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇസ്മായിൽ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ബറക്കത്ത് അള്ളാഹു നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.